Malayalam movie ന്യൂസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അഭിമാനങ്ങളായ മമ്മൂക്കയും ലാലേട്ടനും അവരുടെ പുതിയ ചിത്രങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിശേഷങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും വൈറലാവാറുണ്ട്, ചർച്ചകൾക്കിടയാക്കാറുണ്ട്. മാർച്ച് ഇരുപത്തേഴാം തീയതി വരുന്ന എമ്പുരാനെ പറ്റിയുള്ള അപ്ഡേറ്റുകൾ ആരാധകർ ഏറെ കാത്തിരിപ്പോടെയാണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് മമ്മൂട്ടി നായകനാകുന്ന എന്ന സിനിമയുടെ ഓരോ അപ്ഡേറ്റിനും ആരാധകർക്കിടയിലുള്ള വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. ഈ വർഷം ഏപ്രിൽ പത്തിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. റിലീസിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കുകയാണ് സിനിമയുടെ. എന്നാൽ സിനിമയുടേത് പോലെ എന്ന് ഒരു പ്ലോട്ട്, അതായത് ഒരു കഥാസാരം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയാണ് ഈ വീഡിയോ. കൊച്ചിയിൽ വമ്പൻ കുറ്റകൃത്യങ്ങൾ നടത്തി ഭീതി പടരുന്ന ഒരു സൈക്കോപാത്തിനെ പിടികൂടാനുള്ള ശ്രമമാണ് മമ്മൂക്കയുടെ ബസൂക്കയുടെ കഥ എന്നാണ് റിപ്പോർട്ടുകൾ. വോക്സ് സിനിമാസിന്റെ വെബ്സൈറ്റിലാണ് സിനിമയുടെ പ്ലോട്ട് നൽകിയിരിക്കുന്നത്. വീഡിയോ ഗെയിമിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രത്തിൽ യഥാർത്ഥ ലോകവും അവിടുത്തെ സംഭവങ്ങളും ഗെയിംസുമായി കണക്റ്റ് ആവുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഗെയിമായാലും യഥാർത്ഥ ലോകത്തായാലും ആരാണ് ശരിക്കും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നുകൂടി ചിത്രം അന്വേഷിക്കുന്നുണ്ട് എന്നും വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന പ്ലോട്ടിൽ സൂചിപ്പിക്കുന്നു. രണ്ട് മണിക്കൂറും മുപ്പത്തൊന്ന് മിനിറ്റുമായിരിക്കും ചിത്രത്തിന്റെ ദൈർഘ്യമെന്നും റിപ്പോർട്ടുകളുണ്ട്. സിനിമാ അനലിസ്റ്റുകളായ സൗത്ത് വുഡാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ സിനിമയുടെ റണ്ണിംഗ് ടൈം സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാ രചയിതാക്കളായ കലൂർ ഡെന്നീസിന്റെ മകനാണ് ഈ ചിത്രത്തിന്റെ സംവിധായകനായ ഡീനോ ഡെന്നീസ്. ബസൂക്കയുടെ പ്രത്യേകത എന്നുള്ളത് മമ്മൂട്ടിക്കൊപ്പം തമിഴ് സിനിമയുടെ സംവിധായകനും നടനുമായ ഗൗതം വാസുദേവ് മേനോൻ നിർണായക കഥാപാത്രം അവതരിപ്പിക്കുന്നുണ്ട് എന്നതാണ്. ബെഞ്ചമിൻ ജോഷുവ എന്ന കഥാപാത്രത്തെയാണ് ഗൗതം മേനോൻ ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. കൂടാതെ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കിം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നീസ് തുടങ്ങിയവരും ഇതിൽ അഭിനയിക്കുന്നു. അപ്പോൾ മമ്മൂക്കയുടെ സൈക്കോപാത്തിനെ തേടിയുള്ള ആ യാത്ര വിജയകരമായി തീരട്ടെ എന്ന് Malayalam Movie News ആശംസിക്കുന്നു.